5 നൂറ്റാണ്ടുകൾക്കിപ്പുറം ഗർഭഗൃഹത്തിൽ മടങ്ങിയെത്തിയ ഭഗവാൻ ശ്രീരാമനെ ഒരു നോക്ക് കാണാൻ അയോധ്യയിലേക്ക് ഒഴുകിയെത്തിയത് ഭക്തലക്ഷങ്ങൾ. ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയ ആദ്യ ദിനത്തിൽ 3 ലക്ഷം പേരാണ് രാംലല്ലയെ ദർശിച്ച് സായുജ്യമണഞ്ഞത്. ദർശന സമയം കഴിഞ്ഞും കൊടും തണുപ്പിൽ രാത്രി മുഴുവൻ ക്ഷേത്രത്തിൽ കഴിച്ചു കൂട്ടിയതാകട്ടെ പതിനായിരങ്ങളും. വരും ദിവസങ്ങളിൽ ശ്രീരാമ ദർശനത്തിനായി എത്തുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നത് ഉറപ്പാണ്. പ്രാണപ്രതിഷ്ഠ പൂർത്തിയാക്കിയ ശേഷം ചൊവ്വാഴ്ച രാവിലെ മുതലാണ് ക്ഷേത്രത്തിൽ ദർശനം ആരംഭിച്ചത്. 6:30-ക്കുള്ള ശൃംഗാർ ആരതിക്ക് ശേഷം 7 മണിയോടെ നട തുറക്കുകയായിരുന്നു. ശ്രീരാമ ഭഗവാനെ ഒരു നോക്ക് കാണാൻ പുലർച്ചെ മുതൽ തന്നെ ഭക്തർ ക്ഷേത്രത്തിൽ തയ്യാറായി എത്തിയിരുന്നു. പ്രദേശവാസികൾക്കൊപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രാജ്യത്തിന് പുറത്തുനിന്നും ആളുകൾ എത്തിയതോടെ രാമക്ഷേത്രം ഭക്തജന സാഗരമായി മാറി. അയോധ്യ മുഴുവൻ രാമമന്ത്രത്താൽ നിറഞ്ഞു. രാംലല്ലയെ ദർശിക്കാൻ രാത്രി മുതൽ തന്നെ ക്ഷേത്രത്തിൽ ഭക്തർ എത്തിയിരുന്നു. കൊടും ശൈത്യം പോലും വകവയ്ക്കാതെ രാമമന്ത്രം ചൊല്ലി ഇവർ ക്ഷേത്രത്തിൽ തങ്ങി. 7 ഡിഗ്രി മുതൽ 9 ഡിഗ്രി വരെയാണ് നിലവിൽ യുപിയിലെ കാലാവസ്ഥ. എന്നാൽ ഇത് വകവയ്ക്കാതെ ഭക്തർ പൂർണ്ണമായും ശ്രീരാമനിൽ അഭയം പ്രാപിക്കുന്ന സ്ഥിതിവിശേഷമായിരുന്നു അയോധ്യയിൽ കാണാൻ സാധിച്ചത്. വലിയ തിരക്കിനെ തുടർന്ന് അയോധ്യയിലെ താമസ സ്ഥലങ്ങളെല്ലാം നിറഞ്ഞിട്ടുണ്ട്. നിലവിൽ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെയും അനുബന്ധ കെട്ടിടങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പൂർത്തിയായിട്ടുള്ളത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഭക്തരെയും നേരെ തിരിച്ചും ബാധിക്കാതിരിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഭക്തരുടെ ദർശനം സുഗമമാക്കാൻ 1000 ദ്രുതകർമ്മ സേനാംഗങ്ങൾ ഉൾപ്പെടെ ക്ഷേത്രത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. ശ്രീരാമനെ കാണാൻ മണിക്കൂറുകളോളമാണ് ഭക്തർ കാത്തു നിൽക്കേണ്ടി വരുന്നത്. അതിനാൽ ഇവർക്കായി ക്ഷേത്രത്തിന് പുറത്ത് സൗജന്യ ഭക്ഷണ വിതരണവുമുണ്ട്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ഭക്തർക്ക് നിയന്ത്രണങ്ങളുണ്ട്. മൊബൈൽ, ബാഗുകൾ എന്നിവ ക്ഷേത്ര കവാടം വരെ മാത്രമേ കൊണ്ടുപോകാവൂ. ചെരുപ്പ് ക്ഷേത്രത്തിന് പുറത്തിടണം. രാവിലെ 7:30-ക്ക് ആരംഭിക്കുന്ന ദർശനം 11:30-നാണ് അവസാനിക്കുക. ഇതിനുശേഷം 2 മണിയോടെ നട വീണ്ടും തുറക്കും. വൈകിട്ട് 7:30 വരെ ഭക്തർക്ക് ദർശനം നടത്താം. രാമക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകിയത് ഉത്തർപ്രദേശിന്റെ വ്യാപാര മേഖലയിലും ഉണർവുണ്ടാക്കിയെന്നുള്ള കണക്കുകളും പുറത്തുവരുന്നുണ്ട്. ആദ്യ ദിനത്തിൽ സംസ്ഥാനത്ത് 40,000 കോടി രൂപയുടെ കച്ചവടം നടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. രാമക്ഷേത്രം വരുന്നതോടുകൂടി അയോധ്യ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഹബ്ബാകുമെന്നായിരുന്നു യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രഖ്യാപനം. ഇത് ശരിവെക്കുന്നതാണ് അയോധ്യയിൽ നിന്നുള്ള ആദ്യ ദിന കാഴ്ച.